നമസ്കാരം. എൽ ഡി എഫിൽ അസ്വാരസ്യങ്ങൾ മുളപൊട്ടി തുടങ്ങിയിരിക്കുന്നു. സി പി ഐ ആണ് ആദ്യത്തെ ബോംബിട്ടത്. ബിനോയ് വിശ്വമടക്കം സി പി ഐയുടെ കേരളത്തിലെ പല കേന്ദ്രങ്ങളിലെയും ഏരിയ കമ്മിറ്റികളിലും ജില്ലാ കമ്മിറ്റികളിലുമൊക്കെ C P M എന്ന് പറയുന്ന പാർട്ടിയെ തള്ളി പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും തൻപോരിമയും ജനങ്ങളോടുള്ള കമ്മിറ്റ്മെൻറ്റില്ലായ്മയുമാണ് സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ പരാജയത്തിന് കാരണമെന്ന് സി പി ഐ തുറന്നു പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. കൂറിലോസ് ബിഷപ്പിനെ വിവരദോഷി എന്ന് വിളിച്ചതിന് ശേഷമാണ് ഈ അസ്വാരസ്യങ്ങൾ മുളപൊട്ടി തുടങ്ങിയിരിക്കുന്നത്. C P I L D എഫിൽ നിന്നുകൊണ്ട് കുറേ കാലമായി ചെറിയ ചെറിയ പഴികൾ പറഞ്ഞു തുടങ്ങിയിരുന്നു. കാനം രാജേന്ദ്രനുള്ള കാലത്ത് ഇത്തരം പഴികൾ പറഞ്ഞു തുടങ്ങിയിരുന്നില്ല. അതിനുശേഷമാണ് C P M പഴി കേട്ട് തുടങ്ങിയത് സി പി ഐയിൽ നിന്നും. ഇപ്പോൾ ഗണേഷ് കുമാർ ഒറ്റ എം എൽ എ ആണ്. കേരള കോൺഗ്രസ് ബി എന്ന് പറയുന്ന പാർട്ടിയാണ്. ആദ്യമൊക്കെ കുറച്ച് എതിർ ശബ്ദങ്ങളുണ്ടാക്കിയെങ്കിലും പിന്നീട് ഗണേഷ് കുമാറിൻ്റെയും ശബ്ദം ഒതുങ്ങിപ്പോയി. എന്നാലിപ്പോൾ പതിവിന് വിപരീതമായി ചില ശബ്ദങ്ങൾ ഉയർന്നു തുടങ്ങിയിരിക്കുന്നു. ദേശാഭിമാനിയേക്കാൾ ശക്തമായി Porali Shaji എന്നൊരു ഫേസ്ബുക്ക് പേജ് സി പി എമ്മിനെ ശക്തമായി അനുകൂലിച്ചുകൊണ്ടിരുന്നു. സി പി എമ്മിനെതിരെ എന്തെങ്കിലും ആരോപണമുണ്ടായാൽ, ആക്ഷേപമുണ്ടായാൽ സി പി എമ്മിനെയും Pinarayi വിജയനെയും മറ്റ് മന്ത്രിമാരെയും നേതാക്കന്മാരെയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് എന്തെങ്കിലും പോസ്റ്റുകൾ ദിവസവും ഇടുന്ന ഒരുപാട് ഫോളോവേഴ്സുള്ള ഒരു എഫ് ബി പേജായിരുന്നു Porali Shaji. എന്നാൽ Porali Shaji ഈ അടുത്ത സമയത്ത് ലോക്സഭാ ഇലക്ഷനിലെ തോൽവിയെ സംബന്ധിച്ച് ചില പോസ്റ്റുകളിട്ടു. ആ പോസ്റ്റുകൾ സി പി എമ്മിൻ്റെ നേതൃത്വം മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇട്ടത്. എന്തുകൊണ്ടാണ് Porali Shaji അങ്ങനെ ചുവട് മാറ്റിയതെന്ന് അറിയില്ല. എന്തായാലും അതിൻ്റെ പിന്നിൽ ഒരു അഡ്മിനുണ്ട്. ആ അഡ്മിൻ ആരാണെന്ന് സി പി എമ്മിന് കണ്ടുപിടിക്കാൻ കഴിയും. ഞാൻ മനസ്സിലാക്കുന്നത് ആ അഡ്മിനായിട്ടുള്ള ആൾ സി പി എമ്മിൻ്റെ നേതൃത്വവുമായി എന്തെങ്കിലും തരത്തിൽ ഇടഞ്ഞിരിക്കണം. അതുകൊണ്ടായിരിക്കണം അങ്ങനെയുള്ള പോസ്റ്റുകളിലേക്ക് വന്നു തുടങ്ങിയത് എന്ന് ഞാൻ സംശയിക്കുന്നു. എന്തായാലും കണ്ണൂരിൽ കെ സുധാകരനെതിരെ മത്സരിച്ച M V Jayarajan വളരെ പരസ്യമായി പോരാളി ഷാജിയുടെ എഫ് ബി പേജുകളുടെ പ്രിൻ്റൗട്ടുകൾ എടുത്തുകൊണ്ട് പത്രസമ്മേളനം നടത്തി. ഓരോന്നും വിശദമായി സംസാരിച്ചുകൊണ്ട് ഈ Porali Shaji എന്ന പേരിൽ മറഞ്ഞിരിക്കുന്നവനെ പുറത്തു കൊണ്ടുവരണമെന്നൊക്കെ പറഞ്ഞപ്പോൾ അവിടെ ഇരുന്ന പത്രക്കാർ വരെ ഉള്ളിൽ പൊട്ടിച്ചിരിച്ചു പോയി. കാരണം ഈ അനുകൂലിച്ച് സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആരാണെന്ന് ഇവർക്കാർക്കും അറിയേണ്ടിയിരുന്നില്ല. അതെപ്പോഴും അങ്ങനെയാണല്ലോ, വിമർശനം വരുമ്പോഴാണല്ലോ ഇവർക്കൊക്കെ ചൊറിച്ചിൽ തുടങ്ങുന്നത്. എം വി ജയരാജന് പ്രത്യേകിച്ചും. M V Govindan ഒരു പാർട്ടി പരിപാടിയിൽ പ്രസംഗിച്ചു, ഞങ്ങൾ തോറ്റു തോറ്റു എന്നുള്ളത് സത്യമാണ്. Pinarayi വിജയൻ നിയമസഭയിൽ പറഞ്ഞു, ഞങ്ങളെക്കാൾ തോറ്റത് കോൺഗ്രസ്സാണ്, ഞങ്ങൾക്ക് നാല് ലക്ഷത്തിലധികം വോട്ടേ കുറവ് വന്നുള്ളൂ, നിങ്ങൾക്ക് ആറ് ലക്ഷത്തിലധികം വോട്ട് കുറവ് വന്നു, അപ്പോൾ ആരാണ് തോറ്റത് എന്നൊക്കെ ചോദിച്ച് തൊടുന്യായം പറഞ്ഞ് നിൽക്കാൻ ശ്രമിച്ചു. പക്ഷേ M. V Govindan ഒരു പാർട്ടി മീറ്റിങ്ങിൽ പരസ്യമായി പ്രസംഗിച്ചു, ഞങ്ങൾ തോറ്റു എന്നുള്ളത് സത്യമാണ്, ഞങ്ങൾ അതിൻ്റെ കുറ്റങ്ങൾ എന്താണ്, കുറവുകൾ എന്താണെന്ന് കണ്ടുപിടിക്കും, ഞങ്ങളത് തിരുത്തും എന്ന് പറഞ്ഞു. അത് നല്ല കാര്യം. തിരുത്താൻ കഴിയുന്നുണ്ടെങ്കിൽ തിരുത്തണം. Sunitha Devadas എന്ന് പറയുന്ന കാനഡയിൽ ജീവിക്കുന്ന ഒരു വനിതയുണ്ട്. ജന്മം കൊണ്ട് തന്നെ CPM അനുഭാവിയായ, സി പി എമ്മിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു വനിത. അവർക്ക് എന്തെങ്കിലും കഴിവുണ്ടായിരുന്നെങ്കിൽ അവർ കേരളത്തിൽ നിന്ന് ഒരു എം എൽ എയോ എം പിയോ ഒക്കെ ആയി മാറേണ്ടതാണ്. പക്ഷേ ചില ജീവിത സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം കാനഡയിൽ പോയിരിക്കുന്നത്. കാനഡയിൽ നിന്ന് ദിവസവും എന്ന പോലെ സി പി എമ്മിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വീഡിയോ ചെയ്യുന്ന Sunitha Devadas ഒരാഴ്ച മുമ്പ് ഒരു വീഡിയോ ചെയ്ത് കണ്ടു. എന്നെ ഞെട്ടിച്ച് കളഞ്ഞു. സി പി എമ്മിൻ്റെ തോൽവി അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ കേരളത്തിലെ ലോക്സഭാ ഇലക്ഷനിലേക്കുള്ള തോൽവിയെക്കുറിച്ച് വിശദമായി പ്രതിപാദിച്ചുകൊണ്ട് ഒരു ദൈർഘ്യമേറിയ വീഡിയോ ആയിരുന്നു. ഞാൻ ഞെട്ടി. എന്തുകൊണ്ടാണ് Sunitha Devadas അങ്ങനെ പറഞ്ഞത്? അവർക്കും എന്തെങ്കിലും തരത്തിലുള്ള കൈപ്പേറിയ അനുഭവങ്ങൾ സി പി എമ്മിൽ നിന്നുണ്ടായി തുടങ്ങിയോ? അവരത്ര നിശിതമായി മുഖ്യമന്ത്രിയെ വരെ വിമർശിച്ചിരിക്കുന്നു. കേരളത്തിൽ ഒരു പോലീസ് മന്ത്രി ഉണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അവർ ചിരിച്ചുകൊണ്ടാണ് സാധാരണ സംസാരിക്കുക. ഇവിടെയും ചിരിച്ചുകൊണ്ടാണ്. പതിനഞ്ച് കാര്യങ്ങളാണ് അവരുടെ വീഡിയോയിൽ അവർ പറഞ്ഞിരിക്കുന്നത്, തോൽവിക്കുള്ള കാരണങ്ങൾ. എന്നിട്ട് അവർ പറയുകയാണ്, നേതൃത്വം ഇത് മനസ്സിലാക്കണം. ഒന്നാം Pinarayi മന്ത്രിസഭയെയാണ് ജനങ്ങൾ രണ്ടാം Pinarayi മന്ത്രിസഭയുമായി താരതമ്യം ചെയ്യുന്നത്. ഒന്നാം Pinarayi മന്ത്രിസഭയിൽ കഴിവുള്ള മന്ത്രിമാരുണ്ടായിരുന്നു, രണ്ടാം Pinarayi മന്ത്രിസഭയിലോ എന്നവർ ചോദിക്കുകയാണ്.
കേരളത്തിലെ കോൺഗ്രസ് സംവിധാനത്തിന്റെ കെട്ടുറപ്പുള്ള പ്രചാരണം കൊണ്ടാണ് അവർ ജയിച്ചത്? അല്ല, അല്ലേ അല്ല, അവർ പോലും അത് അവകാശപ്പെടാൻ പോകുന്നില്ല. എന്നാൽ ഇടത് സ്ഥാനാർത്ഥികളുടെ മികവില്ലായ്മ കൊണ്ടാണോ അവരൊക്കെ കൂടെ തോറ്റുപോയത്? ഒരിക്കലുമല്ല, അല്ലേ അല്ല, അതും പ്രതിപക്ഷം പോലും സമ്മതിക്കാത്ത കാര്യമാണ്. പിന്നെ എന്താണ് ശരിക്കും പ്രശ്നം? കേരളത്തിൽ വളരെ ശക്തമായ ഒരു ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നത് സത്യമാണ്. അത് അംഗീകരിച്ചേ പറ്റൂ. അത് എങ്ങനെ ഉണ്ടായി എന്ന് ആലോചിച്ചേ പറ്റൂ. തിരുത്താനുള്ള മനസ്സ് കാണിച്ചേ പറ്റൂ. തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നവരെ കുലം കുത്തികളാക്കാതിരിക്കുക, ഭയങ്കരമായ സൈബർ അറ്റാക്ക് ചെയ്യാതിരിക്കുക. വിമർശനങ്ങൾ ഇല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു മനുഷ്യനാണെങ്കിലും പാർട്ടിയാണെങ്കിലും ഒക്കെ എങ്ങനെയാണ് തിരുത്തലുകൾ ഉണ്ടാവുക? അപ്പൊ വിമർശനങ്ങൾ വേണം, തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ ആരെങ്കിലും ഒക്കെ വേണം. തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകാനുള്ള എളുപ്പവഴി എന്ന് പറയുന്നത് തെറ്റ് പറ്റിയിട്ടുണ്ട് എന്ന് സമ്മതിക്കുക, അതിനുള്ള മനസ്സുണ്ടാവുക എന്നുള്ളതാണ്. ന്യായീകരിച്ചുകൊണ്ടേയിരുന്നാൽ ലോകാവസാനം വരെ ഇങ്ങനെ ന്യായീകരിച്ചു കൊണ്ടിരിക്കാം, അതിൽ തിരുത്തലുകൾ ഉണ്ടാകാൻ പോകുന്നില്ല, മുന്നോട്ട് പോക്കും ഉണ്ടാകില്ല. ഒന്നാമത്തേത് പോലീസാണ്. സത്യത്തിൽ ഇടത് സർക്കാരിന്റെ ഒന്നാം നമ്പർ ശത്രു എന്ന് പറയുന്നത് കേരള പോലീസാണ്. ഏതെല്ലാം രീതിയിലാണ് കേരള പോലീസ് ഇവിടുത്തെ ജനങ്ങളെ ദ്രോഹിക്കുന്നതും വെറുപ്പിക്കുന്നതും പേടിപ്പിക്കുന്നതും ഏകപക്ഷീയമായി ജനങ്ങളെ പീഡിപ്പിക്കുന്നതും എന്ന് തുടങ്ങി ഇവിടെ ഒരു പോലീസ് മന്ത്രി ഉണ്ടോ എന്ന് എല്ലാ ദിവസവും ജനങ്ങളെ കൊണ്ട് നിരന്തരം പറയിപ്പിക്കുന്ന ചോദിപ്പിക്കുന്ന ഒരു അടിപൊളി പോലീസാണ് നമുക്ക് ഇന്ന് ഭരണത്തിൽ ഇരിക്കുന്ന പോലീസ്, രണ്ടാം Pinarayi സർക്കാരിന്റെ പോലീസ്. ഇത് പറയാൻ എനിക്ക് സത്യത്തിൽ ഭയമുണ്ട്. ഞാൻ പേടിച്ചുകൊണ്ടാണ് ഇത് പറയുന്നത്. കാരണം ആരെങ്കിലും പോലീസിനെ വിമർശിച്ചാലുടൻ അവർക്കെതിരെ മുമ്പെങ്ങാനും അല്ലെങ്കിൽ ആരെങ്കിലും കൊടുത്തിട്ടുള്ള വല്ല വള്ളിക്കേസും ഉണ്ടോ എന്നൊക്കെ അന്വേഷിച്ച് പിടിച്ച് അതിലൊക്കെ എഫ് I R ഇട്ട് നമ്മളെയൊക്കെ അതിൽ പ്രതിയാക്കി പിന്നെ പ്രതിസ്ഥാനത്ത് നിർത്തി പീഡിപ്പിക്കുന്നവർ കൂടിയാണ് കേരള പോലീസ് എന്ന് എനിക്ക് അഭിപ്രായമുണ്ട്. പേടിയുണ്ട് എനിക്കിത് സത്യത്തിൽ പറഞ്ഞാൽ. കാരണം പെട്ടാൽ പെട്ടത് തന്നെയാണ്. നമ്മളിപ്പോ അങ്ങനെ വല്ല കേസിലും പെട്ടിട്ട് ആരോടെങ്കിലും നമ്മൾ ഇക്കാര്യത്തിൽ ഒരു സംശയം തേടുകയാണ് വിചാരിക്കുക, ഒരു സഹായം തേടുക, ഞങ്ങൾ എന്നെ ഒന്ന് സഹായിക്കണം, ഞാൻ അതിൽ പ്രതിയല്ല എന്ന് പറഞ്ഞാൽ എന്ത് പറയും? നിങ്ങൾ പ്രതിയല്ല എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ കോടതിയിൽ പോയി അഗ്നിശുദ്ധി തെളിയിച്ച് തിരിച്ചു വാന്ന് പറയും. അതല്ലേ ഹീറോയിസം എന്ന് നമ്മളോട് ചോദിക്കും. അതെ, അത് തന്നെയാണ് ഹീറോയിസം. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ കോടതിയിലൊക്കെ പോയി കേസ് തെളിയിക്കാൻ ആവശ്യമായ പൈസ, അധ്വാനം, സമയം, മാനസിക വിഷമം, ഇതൊക്കെ ആര് നികത്തും? ഇതൊന്നും ഹീറോയിസം അല്ലല്ലോ, ഇതെങ്ങനെ കിട്ടും? അതുകൊണ്ട് എളുപ്പം എന്ന് പറയുന്നത് കേരള പോലീസിനെ കുറ്റം പറയാതിരിക്കലാണ്. സംഘപരിവാർ നൽകുന്ന പരാതികളിലെല്ലാം കേരള പോലീസ് ഉടനടി നടപടിയെടുക്കുന്നു എന്നും അല്ലാത്തവർ നൽകുന്ന പരാതികളിൽ, സംഘപരിവാറുകാർക്കെതിരെ നൽകുന്ന പരാതികളിൽ ഒരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നും ഇരട്ട നീതിയാണ് ഈ നാട്ടിൽ നിലനിൽക്കുന്നതെന്നും വ്യാപകമായ ആരോപണം പൊതുജനങ്ങൾക്ക് പോലീസിനെ കുറിച്ചുണ്ട്. കേരള പോലീസ് ഭരിക്കുന്നത് ഇടതു സർക്കാർ അല്ലെന്നും പോലീസിൽ സംഘപരിവാറിന്റെ സ്വാധീനം വളരെ വലിയ തോതിലുണ്ടെന്നും പോലീസിന്റെ മേലെ സർക്കാരിനൊരു കൺട്രോൾ ഇല്ല എന്നും എന്തോ കാരണം കൊണ്ട് ജനങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അത് ക്ലിയർ ചെയ്യേണ്ടത് സർക്കാർ തന്നെയാണ്, പാർട്ടിയാണ്. ആഭ്യന്തര വകുപ്പ് എന്ന് പറയുന്നത് ഒരു നാഥനില്ലാ അലരിയാണെന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ജനങ്ങളുടെ വിശ്വാസം വീണ്ടെടുക്കാൻ ആവശ്യമായത് സർക്കാർ അടിയന്തരമായി ചെയ്യേണ്ടതുണ്ട്.
C P എമ്മിൻ്റെ രക്തം സിരകളിലോടുന്ന ആ വനിത ചോദിക്കുകയാണ്, ഈ മന്ത്രിസഭ എന്തിനു കൊള്ളാം? പോലീസിൻ്റെ കാര്യത്തിലായാലും പിൻവാതിൽ നിയമനത്തിൻ്റെ കാര്യത്തിലായാലും ജനങ്ങളോടുള്ള കമ്മിറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിലായാലും ഭരണനിർവഹണത്തിൻ്റെ കാര്യത്തിലായാലും പ്രകടന പത്രികയിലെ കാര്യങ്ങൾ പൂർത്തീകരിക്കുന്ന കാര്യത്തിലായാലും ക്ഷേമ പെൻഷൻ കൊടുക്കുന്നതിലായാലും എല്ലാ കാര്യത്തിലും നിരാശയാണ് ജനങ്ങൾക്ക് സമ്മാനിച്ചതെന്ന് സുനിതാ ദേവദാസിനെ പോലെ അടിസ്ഥാനപരമായി സി പി എമ്മിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരു വനിത പറയുന്നുണ്ടെങ്കിൽ, ഇവിടെ Porali Shaji പറയുന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട Pinarayi വിജയൻ, സി പി എമ്മിന് എന്തൊക്കെയോ സംഭവിച്ചിരിക്കുന്നു. സി പി എം എന്ന പാർട്ടിയുടെ ആദർശവും ലക്ഷ്യവുമെല്ലാം എവിടെയോ പോയി പോയിരിക്കുന്നു. എന്തുദ്ദേശത്തോടെ ഈ പാർട്ടി കെട്ടിപ്പടുത്തോ ആ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ നിന്നും അകന്നു പോയിരിക്കുന്നു. സാധാരണക്കാർക്ക് വേണ്ടി, പാവങ്ങൾക്ക് വേണ്ടി, പീഡിതർക്ക് വേണ്ടി, നിന്ദിതർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടി എന്ന് പറയുന്നത് എവിടെയോ പോയി പോയിരിക്കുന്നു. അതാണ് ജി സുധാകരൻ പറഞ്ഞത്. വേദന അനുഭവിക്കുന്നതിനെ മറന്നുപോയിരിക്കുന്നു. ഇന്ന് മുതലാളി വർഗത്തിന് വേണ്ടിയാണ് ഈ പാർട്ടി നിലകൊള്ളുന്നത് എന്ന് ഒരു സമുന്നതനായ നേതാവ് പറയണമെങ്കിൽ എനിക്ക് മുഖ്യമന്ത്രിയോടാണ് പറയാനുള്ളത്. മുഖ്യമന്ത്രി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. പാർട്ടിയുടെ നേതാവെന്ന നിലയിൽ Pinarayi വിജയൻ സഖാവിനോടാണ് പറയാനുള്ളത്, എന്തൊക്കെയോ സംഭവിച്ചിരിക്കുന്നു, നിങ്ങൾ മാറി ചിന്തിക്കണം. കാരണം CPM എന്ന പാർട്ടി കേരളത്തിലുണ്ടാവണം. പത്ത് വർഷമായി ഇന്ത്യയിൽ ബി ജെ പി നടത്തിയ അശ്വമേധത്തിൻ്റെ ബാക്കി പത്രം നമ്മൾ കണ്ടതാണ്. ഒരാളെയും അങ്ങനെ കയറൂരി വിടാൻ കഴിയില്ല. അശ്വമേധം നടത്താൻ വിട്ടാൽ അവർ കാട് കയറിപ്പോവും. അതുതന്നെയാണ് നിങ്ങളുടെ മന്ത്രിസഭയ്ക്ക് സംഭവിച്ചത്. തൊണ്ണൂറ്റിയൊൻപത് എം എൽ എമാരെ കിട്ടിയപ്പോൾ നിങ്ങൾ ഉള്ളുകൊണ്ട് അഹങ്കരിച്ചു തുടങ്ങി. ഞങ്ങൾ പറയുന്നത് എല്ലാവരും അംഗീകരിക്കണം എന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചു. അതുകൊണ്ട് വഴിവിട്ട സഞ്ചാരങ്ങൾ, ജനങ്ങളെ മറന്നുകൊണ്ടുള്ള കൃത്യനിർവഹണം, ഭരണമെന്ന് നിങ്ങൾ പറയുമ്പോൾ അത് സേവനമാവുന്നില്ല. നിങ്ങൾ ഭരിക്കുകയാണ്. രാജഭരണത്തെ ഓർമ്മപ്പെടുത്തുന്ന ഭരണമായിരുന്നു. നിങ്ങൾ തിരിഞ്ഞൊന്ന് ആലോചിച്ചാൽ മതി. നമ്മൾ ജനക്കൂട്ടങ്ങൾക്കിടയിൽ നിന്ന് ആലോചിക്കേണ്ട. ഉറക്കം വരാതെ കിടക്കുന്ന രാത്രികളിൽ നിങ്ങൾ തിരിഞ്ഞൊന്ന് ആലോചിക്കുക, ഞാൻ ചെയ്തത് എന്താണ്? ഞാൻ ഒരു അധികാര സ്ഥാനത്തിരുന്നു കൊണ്ട് എന്തൊക്കെ കൃത്യങ്ങൾ ചെയ്തു? ജനങ്ങളുടെ മുമ്പിൽ നമ്മൾ ന്യായീകരിക്കാൻ പലത് പറഞ്ഞാലും നമ്മുടെ മനസാക്ഷിയുടെ മുമ്പിൽ നമുക്ക് ന്യായീകരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അവിടെ സത്യങ്ങൾ തെളിഞ്ഞു വരും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇനിയും സുനിതാ ദേവദാസുമാരും Porali ഷാജിമാരും കൈയടിക്കണമെങ്കിൽ, ജി സുധാകരനെ പോലെയുള്ളവർ രാമായണ വായന നിർത്തി പാർട്ടിയിലേക്ക് സജീവമായി വരണമെങ്കിൽ, തോമസ് ഐസക്കുമാർ ജയിക്കണമെങ്കിൽ, ശൈലജ ടീച്ചർമാർ പുഞ്ചിരിക്കണമെങ്കിൽ നിങ്ങളുടെ ധാർഷ്ട്യവും നിങ്ങളുടെ തൻപോരുമയും നിങ്ങൾ നിർത്തണം. എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് നമുക്ക് പഴയതുപോലെ പോകാം, നമുക്ക് പഴയതുപോലെ മുന്നേറാം എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ നിങ്ങളോടൊപ്പം ഉണ്ടാവും, ജനങ്ങളും ഒപ്പമുണ്ടാവും. എൻ്റെ ചില റെക്കോർഡിങ്ങുകൾ കണ്ടിരിക്കുമ്പോൾ എൻ്റെ ഭാര്യ എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ പാർട്ടി മാറിയോ? ഞാനിപ്പോഴും പറയുന്നു, എനിക്ക് പാർട്ടിയില്ല. എല്ലാവരുടെയും പ്രവർത്തനങ്ങൾ കണ്ടിട്ട് അഭിപ്രായ പ്രകടനം നടത്തുക എന്ന് പറയുന്നത് മാത്രമാണ് ഞാൻ ചെയ്യുക. എൻ്റെ ഉള്ളിലുള്ള രാഷ്ട്രീയം ഞാൻ ക്യാമറയ്ക്ക് മുമ്പിലൂടെ തുറന്നു പറയില്ല, പറയേണ്ട ആവശ്യം എനിക്കില്ല. എനിക്ക് ചിലരോട് ഇഷ്ടങ്ങളുണ്ടാവാം, ചിലരോട് അനിഷ്ടങ്ങളുണ്ടാവാം. പക്ഷേ ഒരു നേതൃസ്ഥാനത്തിരിക്കുന്നയാൾ, അയാൾ എനിക്കുള്ളിൽ അനിഷ്ടമുള്ള ആളാണെങ്കിലും അയാൾ നല്ലത് ചെയ്താൽ ഞാൻ തുറന്നു പറയും, അയാൾ നന്മ ചെയ്തിരിക്കുന്നു, നന്മ പ്രവർത്തിച്ചിരിക്കുന്നു. Pinarayi വിജയൻ ആദ്യ മന്ത്രിസഭയിൽ അധികാരമേറ്റപ്പോൾ ആദ്യത്തെ വാചകം ഞാൻ ഓർക്കുന്നു, ഓരോ ഫയലും ഓരോ ജീവിതമാണ്. ഉദ്യോഗസ്ഥരോടാണ് പറഞ്ഞത്, നിങ്ങൾ ഓരോ ഫയലും കൈകാര്യം ചെയ്യുമ്പോൾ അതിൽ അവധാനത വേണം. അന്ന് ഞാൻ മനസ്സിലാലോചിച്ചു, ഈ മനുഷ്യൻ കേരളത്തിൻ്റെ രക്ഷകനാണ്. പക്ഷേ ഇന്ന് ഞാൻ പറയുന്നു, ആ കസേരയിൽ കയറിയപ്പോൾ ഒരു സാധാരണ മനുഷ്യൻ സ്വാഭാവികമായി ഉണ്ടാവുന്ന ചില കുഴപ്പങ്ങൾ അല്ലെങ്കിൽ ചില സ്വഭാവ മാറ്റങ്ങൾ അതുണ്ടായി കാണാം. അതേത് നിമിഷവും നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. അതല്ല എൻ്റെ ജന്മസ്വഭാവം അതാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഏതൊരു മനുഷ്യനും ഏതൊരു സമയത്തും തൻ്റെ സ്വഭാവം മാറ്റാൻ കഴിയും. ഞാൻ അങ്ങനെയാണ് എന്ന് പറയുന്നത് അത് അഹങ്കാരം കൊണ്ട് പറയുന്നതാണ്. എനിക്ക് മാറാൻ കഴിയുമെന്ന് പറയുന്നതാണ് ഒരു മനുഷ്യൻ്റെ നന്മ. അതുണ്ടാവില്ലേ? ഉണ്ടാവണം.
C P എമ്മും ഉണ്ടാവണം ഇവിടെ, കോൺഗ്രസും ഉണ്ടാവണം, ബി ജെ പിയും ഉണ്ടാവണം. ജനങ്ങളെ സംരക്ഷിക്കുന്ന, ജനങ്ങളെ സ്നേഹിക്കുന്ന, ജനങ്ങളെ സേവിക്കുന്ന ആരെയും ജനങ്ങളും തിരിച്ച് സ്നേഹിക്കും. അവരും നിങ്ങളോടൊപ്പം ഉണ്ടാവും. അത് ഓർമ്മയിരിക്കട്ടെ.